മുട്ടട ഹെൽത്ത് സെൻറ്ററിൻ്റെ മുമ്പിലാണ് നമ്മൾ. വളരെ മനോഹരമായിട്ട് വളരെ അടിപൊളിയായിട്ട് ഇവിടെ തന്നെ താമരയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു കുളമാണ്. നമുക്ക് ആ കുളത്തിൻ്റെ വിശേഷങ്ങൾ കാണാനായിട്ട് പോകാം. നമുക്ക് അപ്പുറത്തെ സൈഡിലായിട്ടുള്ള ഒരു ജിമ്മാണ് കേട്ടോ. അവിടെ ഇപ്പം ജിമ്മിലൊക്കെ പോകാനാണെങ്കിൽ അത്യാവശ്യം ഒരു മാസം 3000 4000 5000 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ വരുവാണെങ്കിൽ ഓപ്പൺ ജിമ്മാണ്, ഫ്രീ ആണ്. മനസ്സിലായി? അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഹെൽത്ത് സെൻറ്റർ നോക്കുവാണെങ്കിൽ വളരെ അടിപൊളി ട്രീറ്റ്മെൻറ്റാണ് നമ്മുടെ ഗവൺമെൻറ് ഈ ഒരു ഹോസ്പിറ്റലിൽ. നമ്മുടെ ട്രിവാൻഡ്രം ഇത് വരേണ്ട വഴി ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേശവദാസപുരത്ത് നിന്ന് നമ്മുടെ പാണമ്പിള ഇറങ്ങിയതിന് ശേഷം മുട്ടട പിന്നെ ജംഗ്ഷൻ്റെ എത്തുന്നതിന് മുമ്പ് കണ്ടോ ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വലിച്ചെറിയലല്ല, തിരിച്ചറിവാണ് മാറ്റം. ശുചിത്വ മിഷൻ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു അടിപൊളിയൊരു സംവിധാനമാണ് ഇവിടെ കാണുന്നത്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം. കണ്ടോ, വളരെ മനോഹരമായിട്ട് ഈ കുളത്തിലൊന്നും മറ്റ് ചപ്പ് ചവറുകളോ ഒരു പ്ലാസ്റ്റിക് കുപ്പി പോലും ഈ കുളത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അവരത്ര നീറ്റായിട്ടാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. താമര നല്ല രണ്ട് കളറിലെ, രണ്ടല്ല മൂന്ന് കളറുണ്ടല്ലേ? ആ മൂന്ന് കളറിലെ താമരകളുണ്ട് ഇതിനകത്ത്. വളരെ ഹലോ ഗെയ്സ്, നേരം വെക്കെന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് മുട്ടട ഹെൽത്ത് സെൻ്ററിന് മുമ്പിലാണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഓക്കെ, നമുക്ക് ഒരു വൃത്തി എന്താണെന്ന് നമ്മൾ ട്രിവാൻഡ്രം സിറ്റിക്കകത്താണെങ്കിൽ, ട്രിവാൻഡ്രം സിറ്റി പൊതുവേ നമ്മൾ നല്ലൊരു വൃത്തിയുള്ള സിറ്റി തന്നെയാണ്. എങ്കിലും നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട് കുളത്തിലൊക്കെ മറ്റ് ചില കുളങ്ങളിലൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളും വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള മാലിന്യങ്ങൾ തള്ളി പിന്നെ വൃത്തിഹീനമായ രീതിയിൽ കിടക്കുന്ന പല കുളങ്ങളും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ വരികയാണെങ്കിൽ മുട്ടട ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ മുമ്പിൽ, അതായത് നമ്മുടെ പാണമ്പള ഇറങ്ങി കേശവാശ്രമത്തിൽ നിന്ന് പാണമ്പള ഇറങ്ങി മുട്ടട വന്ന് നമ്മുടെ ഈ പിന്നെ ഹെൽത്ത് സെൻ്ററിന് മുമ്പ് വരികയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പി പോലും നിങ്ങൾക്ക് ഈ കുളത്തിൽ കാണാൻ കഴിയില്ല. അത്ര നീറ്റായിട്ടാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ബാക്കി ഞാൻ വീഡിയോ ഫുള്ളെടുത്ത് കാണിക്കാം, അതിനകത്ത് കറക്റ്റ് കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല അടിപൊളിയായിട്ട് അത് വന്നു ഉടനെ തന്നെ നമ്മുടെ എല്ലാ BP sugar കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത്, അത് ഹോസ്പിറ്റലിൻ്റെ കാര്യമാണ്. ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. കണ്ട, ഇത്രയും നല്ലൊരു താമരക്കുളം വിശാലമായ. പിന്നെ അവിടെ നമുക്കൊരു ജിമ്മ് കാണാം. ഈ ജിമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മിനകത്ത് നമുക്ക് ഫ്രീ ജിമ്മാണ്. ഇപ്പം 3000 4000 5000 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ ജിമ്മിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ വരുവാണെങ്കിൽ നല്ല അടിപൊളി ജിമ്മുണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് എക്സർസൈസും ചെയ്യാം. പിന്നെ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ കുളമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വെയിലില്ലാത്ത സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വിശ്രമിക്കാനും പിന്നെ ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഓക്കെ, മെയിനായിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നീറ്റാണ്. കുളമാണെങ്കിലും പരിസരമാണെങ്കിലും ഈ ഹോസ്പിറ്റലാണെങ്കിലും മൊത്തത്തിലൊരു ഭയങ്കര നീറ്റാണ്. വൃത്തിയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നൊരു നമ്പർ 1 ഒരു ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗെയ്സ്, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരം പോക്ക് മീഡിയ. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോ ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്ന ഓരോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും നിങ്ങളത് ലൈക്ക് ചെയ്യുമ്പോഴും ആണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് ഉള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. ഓക്കെ.